പെരുമ്പാവൂർ മുടിയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാകായിക മത്സരങ്ങൾ സിനിമാ താരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ മമ്മി സെഞ്ചുറി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം ടിനി ടോമും തസ്നി ഖാനും റഫീഖ് ചോക്ലിയും ചേർന്ന് കലാകായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദര സഹോദരങ്ങളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
ഏകദേശം നൂറ്റി ഇരുപത് വർഷം പിന്നിടുന്ന ഈ സ്കൂളിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാ ആശംസകളും.
നമ്മുടെ പ്രിയപ്പെട്ട കലാലയത്തിന്റെ നൂറ്റി മൂന്നാം വാർഷികം വളരെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷം.
ഇനിയും എത്രയോ ലോകമുണ്ടോ അത്രയും കാലം ഈ സ്കൂളുണ്ടാവട്ടെ. All the best.
ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ ഇതിന്റെ പ്രചരണാർത്ഥം ബൈക്ക് റാലിയും അതിനുശേഷം.
ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനിത റഹീം, വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, പഞ്ചായത്ത് അംഗം ഷുക്കൂർ പാലത്തിങ്കൽ, സംഘാടക സമിതി അംഗങ്ങളായ ജബ്ബാർ ജലാൽ, എം എം റഹീം, എം എം നജീബ്, അബ്ബാസ് കടവിൽ, കെ എ നൌഷാദ് മാസ്റ്റർ, സലീം കടവിൽ, സലീം പുത്തിക്കാടൻ, ഹെഡ്മാസ്റ്റർ പി എം റഷീദ് എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.